ഒന്നാമത്തെ കാര്യം, ഈ navakerala sadas എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകുന്നത്? കേരളത്തിലെ പ്രത്യേകിച്ച് പിന്നൊരു ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട ഒരു വിഷയം ഒന്നുമല്ല സർക്കാർ പറയുന്നത്. വളരെ രാഷ്ട്രീയമായിട്ട് ഏകപക്ഷീയമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഒരു അന്തരീക്ഷം മുഖ്യമന്ത്രിയുടെ ലീഡർഷിപ്പ് ചെയ്യുമ്പോൾ അടുത്ത മാർച്ചിലോ ഏപ്രിലോ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ശാക്തീകരണ പ്രക്രിയ നടത്തുന്നത്, സംഘടനാ ബലം, രാഷ്ട്രീയ കക്ഷികളുടെ ബലം, മുന്നണിയുടെ ബലം, അതാണ് അവർ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജാഥയായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ജാഥ. സാധാരണ നിലക്ക് മുമ്പൊക്കെ രാഷ്ട്രീയ കക്ഷി നേതാക്കളാണ്, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോ അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് മുൻകാലങ്ങളിൽ പിണറായി വിജയൻ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ജാഥ നടത്തിയിരുന്നു, അദ്ദേഹം പാർട്ടി സെക്രട്ടറികളിൽ നടത്തിയിരുന്നു. അത് ആ നിലയിലുള്ള ഒരു രാഷ്ട്രീയ ജാഥ ഇന്നിപ്പം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്നുകൊണ്ട് നടത്തുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് സർക്കാരിന്റെ ചെലവിലാണ് യഥാർത്ഥത്തിൽ ആ ജാഥ നടത്തുന്നത്. സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ, സർക്കാരിന്റെ സംവിധാനം, സർക്കാരിന്റെ മൊത്തം പ്രൊട്ടക്ഷൻ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയപരമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് ജാഥയാണ് ഇന്ന് കേരളത്തിൽ നടത്തുന്നത്. അത് തന്നെ ആ ജാഥയുടെ സ്വഭാവത്തിനെ സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഉയർത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ജാഥ മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രതിപക്ഷത്തിന് അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ആ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്, സർക്കാരിന്റെ നിലപാടുകളെ സംബന്ധിച്ച് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. ആ പ്രതിഷേധം പിന്നെ SFIക്കും ഉണ്ട്. SFIക്ക് ഗവർണറോട് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനും KSUവിനും ഒക്കെ തന്നെ ഈ സർക്കാരിനോട് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അതെല്ലാം അതിലെ വഴിക്ക് പോകേണ്ടതാണ്. അതിന് പകരം വളരെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ അന്തരീക്ഷം ഉണ്ടാക്കുക എന്നതാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. അതിന് പോലീസ് മാത്രമല്ല അവിടെ വലിയ പ്രശ്നം. കേരള ക്രമസമാധാനം പിന്നെ ചുമതല ആർക്കാണുള്ളത്? ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. ആ ആളുകൾ ഇരിക്കെ തന്നെ, ആ സംവിധാനം ഇരിക്കെ തന്നെയാണ് നമ്മൾ പ്രത്യേകമായിട്ടുള്ള കോട്ടിട്ട ആളുകൾ, കോട്ടിട്ട വിഭാഗങ്ങൾ, പിന്നെ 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 ഒരുതരം റഷ്യയിൽ ഈ പ്രിഗോഷൻ എന്നൊക്കെ പറഞ്ഞുള്ള യുദ്ധപ്രഭുക്കളുണ്ട്. അത് ഒരു തരം ക്രിമിനൽ സംഘമാണ്. ആ ക്രിമിനൽ സംഘത്തെയാണ് പുടിൻ അവിടെ ഉപയോഗിച്ചിരുന്നത്. അതേ തരത്തിലുള്ള ഒരു തരം തെരുവ് ഗുണ്ടാ സംഘങ്ങളെ അവര് പ്രത്യേകം യൂണിഫോമിൽ ഇപ്പൊ കേരളത്തിൽ ഇറങ്ങുകയാണ്. അത് വളരെ ഭീകരമായിട്ടൊരു അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പൊ സമീപകാലങ്ങളിൽ നടന്നിരിക്കുന്ന പല സംഘർഷങ്ങളിലും പ്രതിപക്ഷ പ്രവർത്തകരുടെ നേരെ നടക്കുന്ന കയ്യേറ്റങ്ങളിലൊക്കെ തന്നെ പോലീസിനെ മാറ്റി നിർത്തിക്കൊണ്ട് മുൻകൂറായിട്ട് ഒരു വിഭാഗം ആളുകൾ വന്നിട്ട് അവർ സംഘടിതമായിട്ട് ആക്രമണം നടത്തുന്ന ഒരു രീതിയുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ നാട്ടിൽ സർക്കാർ തന്നെ ക്രിമിനൽ സംഘങ്ങളെ വളർത്തിയെടുക്കുന്നുണ്ട്. റഷ്യയിൽ ഇത് കണ്ടിട്ടുണ്ട്. റഷ്യയിൽ യഥാർത്ഥത്തിൽ പുടിൻ പിന്നെ ഈ പ്രിഗോഷൻ എന്ന് പറഞ്ഞ ആളെ അങ്ങനെയാണ് വളർത്തിയത്. അതേ തരത്തിലൊരു സംവിധാനം ഇന്ന് കേരളത്തിൽ വന്നു കഴിഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.